നാളത്തെ സഞ്ചാരത്തിൽ നിങ്ങൾ ചിലപ്പോൾ സ്വിറ്റ്സർലൻഡിലൂടെ നടക്കുമ്പോൾ സ്വിറ്റ്സർലൻഡിൻ്റെ തണുപ്പും അനുഭവിച്ചെന്നിരിക്കും, സ്വിറ്റ്സർലൻഡിൻ്റെ സുഗന്ധം നിങ്ങൾ അനുഭവിച്ചെന്നിരിക്കും.
യെസ്.
നല്ല കാപ്പിയുടെ മണം വരുന്ന തെരുവിലൂടെ ആയിരിക്കും ചിലപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നടക്കും, നല്ല തണുപ്പും അനുഭവിച്ച്. നമുക്ക് ബുദ്ധിയുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ ഈ വളർന്ന ഒരു 10 ഡെസ്റ്റിനേഷനുകളെ സമാനമായ ഭൂപ്രകൃതി, കാലാവസ്ഥ, ജനങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ അതൊക്കെയുള്ള ഒരു 10 ഡെസ്റ്റിനേഷനുകൾ എടുത്തിട്ട് അതിനകത്തെ പോസിറ്റീവ് എലമെൻറ്റ്സ് മാത്രം വേണം നമുക്ക് അഡോപ്റ്റ് ചെയ്ത് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. ഇനി ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്.
കേസ് സ്റ്റഡി അല്ലേ?
നമ്മളുടെ ഓരോ മേഖലയും ടൂറിസത്തിന് സാധ്യതയുണ്ട്. കാരണം കേരളത്തിന്റെ റബ്ബർ കൃഷി മുതൽ സ്പൈസസിൻ്റെ കൃഷി മുതൽ നെൽകൃഷിയും കുട്ടനാടിൻ്റെ ജീവിതം, പാലക്കാടൻ ജീവിതം, ഇങ്ങനെ എല്ലാം ടൂറിസം പ്രോഡക്റ്റുകളാണ്. തെങ്ങ് ചെത്തി കള്ളെടുക്കുന്നത് പോലും ഏറ്റവും വലിയൊരു ടൂറിസം പ്രോഡക്റ്റ് അല്ലേ? കേരള ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്. ഒരു ടൂറിസം ഡയറക്ടർ ഇരിക്കുമ്പോൾ ആവേശപൂർവ്വം ഒരു പ്രോജക്റ്റ് തുടങ്ങും. അങ്ങനെ ഒരു 1.5 കൊല്ലം കഴിയുമ്പോൾ പല കാരണത്താൽ ആ മാറിയിട്ട് പുതിയൊരു ഡയറക്ടർ വരും. അങ്ങേർക്ക് ഇതെന്തിനാ ഇയാൾ തുടങ്ങിയെന്നുള്ള എൻ്റെ ഒരു വിഷൻ ഉണ്ടാവില്ല, അതിനെക്കുറിച്ച് മനസ്സിലായിട്ടും ഉണ്ടാവില്ല.
വിഷൻ ഉണ്ടാവില്ല.
ലീഡർഷിപ്പ് എപ്പോഴും മലയാളിയൊക്കെ താന്നാ നിൽക്കുന്നത്. ഒരു ശരാശരി മലയാളി അല്ലെങ്കിൽ മലയാളിയുടെ ബ്രില്യൻസിനേക്കാൾ താഴ്ന്നാണ് നമ്മുടെ ലീഡർഷിപ്പുകൾ എപ്പോഴും നിൽക്കുന്നത്. എന്നാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ നേരെ തിരിച്ചാ.
ഈ ഇപ്പം നമ്മൾ ഒരു കംപ്ലീറ്റ് ഒരു ഡിജിറ്റൽ ഇതിൽ നിന്ന് ഇപ്പോൾ ഡിജിറ്റൽ ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ് ടെലിവിഷൻ അടക്കം പോകുന്നത്. ടെലിവിഷൻ എന്നുള്ള രീതിയിൽ ടെലിവിഷൻ ഒരു പക്ഷേ ടെലിവിഷൻ പത്രമൊക്കെ അപ്രസക്തമാവുമെന്ന് വരുമ്പം വളരെ നേരത്തെ തന്നെ ഡിജിറ്റലിലേക്ക് മാറിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളും ഒരു ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലേക്കാണ്.
യെസ്,
എന്താണ് സഫാരിയുടെ ഫ്യൂച്ചർ എന്നുള്ള രീതിയിൽ? ഉറപ്പായും ഇതൊരു ഹിസ്റ്ററിയുടെ ഭാഗമാണ്. പിന്നെ അതിനൊരു കോമ്പറ്റീറ്റർ ഇല്ല സ്ട്രൈറ്റ് പറയുകയാണെങ്കിൽ. കാരണം വെച്ചാൽ സഫാരിയുടെയൊക്കെ മോഡലിൽ കുറച്ചുകൂടി ഈ സ്റ്റോറി ടെല്ലിംഗ് ഉള്ള ഹിസ്റ്ററി പറയുന്ന, ട്രാവൽ ഹിസ്റ്ററി പറയുന്ന ഒരുപാട് യൂട്യൂബും പ്ലാറ്റ്ഫോമൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു കോംപ്രഹെൻസീവായ ഒരു വലിയ ഷോക്കേസ് പോലെ കാണാവുന്ന ഒരു പ്ലാറ്റ്ഫോമേ ഇല്ല. എന്നാൽ പോലും ഒരു ഇതിനൊരു നെക്സ്റ്റ് ഫേസ്, നെക്സ്റ്റ് ഘട്ടം അങ്ങനെയല്ലോ.
നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് മീഡിയയുടെ ടെക്നോളജിയെ മാറുന്നുള്ളൂ, കണ്ടന്റ് മാറുന്നില്ലല്ലോ.
അതെ.
മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ്റെ കഥകൾ, ലോകത്തിൻ്റെ ചരിത്രം, ലോകത്തിൻ്റെ കാഴ്ചകൾ, പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങൾ, ഇതൊന്നും ഒരു കാലത്തും ഇല്ലാതായി പോകുന്നില്ല.
ഇല്ല.
അത് എങ്ങനെ നിങ്ങൾ കൊടുക്കുന്നു? അത് കേബിളിലൂടെ കൊടുക്കുന്നോ, വൈഫൈയിലൂടെ കൊടുക്കുന്നോ, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് നിങ്ങൾ കണ്ണട വെച്ച് എന്താ റെയ്ബാൻ്റെ കണ്ണടയിലൂടെ നിങ്ങൾ ഇത് TVക്ക് പകരം മൊബൈലിന് പകരം കാണുന്നോ, അതോ വെർച്വൽ റിയാലിറ്റിയുടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് നിങ്ങൾ കാണുന്നോ എന്നുള്ളതൊക്കെയുള്ള ചോദ്യം. നാളത്തെ സഞ്ചാരത്തിൽ നിങ്ങൾ ചിലപ്പോൾ സ്വിറ്റ്സർലൻഡിലൂടെ നടക്കുമ്പോൾ സ്വിറ്റ്സർലൻഡിൻ്റെ തണുപ്പും അനുഭവിച്ചെന്നിരിക്കും, സ്വിറ്റ്സർലൻഡിൻ്റെ സുഗന്ധം നിങ്ങൾ അനുഭവിച്ചെന്നിരിക്കും.
യെസ്.
നല്ല കാപ്പിയുടെ മണം വരുന്ന തെരുവിലൂടെ ആയിരിക്കും ചിലപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നടക്കും, നല്ല തണുപ്പ് അനുഭവിച്ച്. അത് ആ ഹെഡ്സെറ്റ് വെച്ച് കാണുമ്പോൾ നിങ്ങൾ ആ 360 ഡിഗ്രി അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന സഞ്ചാരമായിട്ട് നാളത്തെ സഞ്ചാരം മാറിയേക്കാം. പക്ഷെ സഞ്ചാരം ഉണ്ടാവും, ഉണ്ടാവണം.
ഈ സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകളെ കുറിച്ച് ചോദിക്കാനുള്ളത്, അത് ഒരു അയവിറക്കലുണ്ടല്ലോ അവിടെ.
അതെ
അതിൽ ശരിക്കും നമ്മളുടെ ഒരു മെമ്മറിയിലേക്ക് കൂടി ഉള്ള റീവിസിറ്റ് ആണല്ലോ അത്. ചിലപ്പം ഭയങ്കര അപകടകരമായ ഘട്ടമൊക്കെ പിന്നീട് ഓർത്തെടുത്ത് പറയുന്നതാണല്ലോ.
അതെ
അതിലും ഈ പറയുന്ന ഒരു ഫ്ലോ ബ്രേക്ക് ചെയ്യാതെയാണല്ലോ പറയുന്നത്.
അതെ.
അതിൻ്റെ ഒരു ക്രിയേഷൻ എങ്ങനെ, അങ്ങനെ ഒരു പ്രോസസ്സ്?
ഇത് പലതും യാത്ര ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു ഡയറിയുണ്ട്. ഈ ഷൂട്ട് ചെയ്യാൻ പറ്റാതെ ചില പ്രശ്നങ്ങളുണ്ടായതൊക്കെ ഞാൻ എഴുതി വെക്കും.
അത് പിന്നീട് ഈ ഡയറിക്കുറിപ്പ് വരുമ്പോൾ അതെല്ലാം എടുത്തൊന്ന് റെഫർ ചെയ്യും.
റെഫർ ചെയ്യും.
പിന്നെ അതാണ് എൻ്റെ പ്രധാനമായിട്ട് ഉള്ളൊരു ഇതിൻ്റെ ഒരു നമുക്ക് റെഫറൻസിനുള്ളൊരു സാധനം.
ഘടന ഉണ്ടാക്കുന്നു. ആ.
പിന്നെ ഈ നമ്മൾ ഒരിക്കൽ വീണ്ടും ആ സ്ക്രിപ്റ്റ് ഒന്നുകൂടെ വായിക്കും. നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ആ സംഭവിച്ചതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ.
വരും.
കാരണം നമ്മൾ അനുഭവിച്ചതല്ലേ അതെല്ലാം, വല്ലവരും പറഞ്ഞ കഥയല്ലല്ലോ.
അല്ലല്ലോ. ആ.
നമ്മൾ ആ തണുപ്പും ചൂടും വിയർപ്പും എല്ലാം അറിഞ്ഞ ആളല്ലേ.
അതെ.
അവിടെ നിന്ന് ആ നിന്ന് ഉരുകിപ്പോയത് നമ്മളല്ലേ, വേറെ ആരും അല്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്കത് പറയാൻ ആ തുടക്കം ഒന്ന് കിട്ടിയാൽ മതി.
അതെ.
ആ സംഭവം എന്തൊക്കെയായിരുന്നു, അയാളുടെ പേരെന്തായിരുന്നു, ഇതൊക്കെ നമുക്ക് സംശയം വരുള്ളൂ.
ആ.
അന്ന് ഒരു ടാക്സിക്കാരനായിരിക്കാം നമ്മളെ പറ്റിച്ചത്, അവൻ്റെ പേര് നമുക്കറിയായിരിക്കാം, അത് മറന്നുപോയിട്ടുണ്ടാവും. നമ്മൾ ആ റെഫറൻസ് സ്ക്രിപ്റ്റ് ഒന്ന് എടുത്തുകൊണ്ടൊന്ന് വായിച്ച് നോക്കി കഴിയുമ്പോൾ നമുക്ക് ആളെ പിടികിട്ടും.
ആ ആ.
സ്ക്രിപ്റ്റിൽ സഞ്ചാരത്തിൽ ആ കഥ മുഴുവൻ പറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം അതിനുള്ളൊരു സ്കോപ്പില്ല അവിടെ, അല്ലെങ്കിൽ അത്രയും വിഷ്വൽസ് ഇല്ല നമുക്ക്.
ഉണ്ടാവില്ല. അതെ. ഇല്ല.
വിഷ്വൽ സപ്പോർട്ടില്ലാതെ സഞ്ചാരമില്ല.
ഇല്ല.
പക്ഷേ ഡയറിക്കുറിപ്പിന് അതല്ല, വിഷ്വൽ സപ്പോർട്ട് വേണ്ട.
ആ. അതാ ഞാൻ പറഞ്ഞത്, ഡയറിക്കുറിപ്പിന്റെ കാര്യത്തിൽ നമ്മൾ ഈ പറഞ്ഞ പിന്നെ ഒരു ഒരു santhosh george kulangara എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ പറഞ്ഞ ഈ വെളിച്ചത്തിൽ ഇരുന്നിട്ടാണല്ലോ അത് അതിലൂടെ മാത്രമാണല്ലോ കാണിക്കുന്നത്.
അതെ അതെ അതെ
മുഖത്ത് നോക്കിയാണല്ലോ, അതിൻ്റെ വേറൊരു ആളുകൾക്ക് ഇമാജിനേറ്റ് ചെയ്ത് വേറെ പോവാന്നല്ലാതെ ഈ വിഷ്വലിലാണല്ലോ ടോട്ടൽ സ്റ്റോറി പറയുന്നത്.
അതെ. അല്ല, അത് ഞാൻ പറയുന്നത് നമ്മളൊക്കെ അങ്ങനെയല്ലേ വളർന്നേ.
ഉം.
അതായത് നമ്മൾ കഥ കേട്ട് വളർന്നവരല്ലേ.
ഉം.
നമ്മൾ ആർക്കാണ് കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത്?
ഉം.
സംഭവങ്ങൾ കേൾക്കാൻ. ഒരിടത്ത് ഒരിടത്ത് ഒരാളെന്ന് പറഞ്ഞ് നമ്മുടെ അമ്മുമ്മയോ അമ്മയോ കഥ പറയുന്നിടം മുതൽ, ഞാനൊരു ദിവസം ഇങ്ങനെ ഡൽഹി കൂടെ പോകുമായിരുന്നു. അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ കാശ്മീരിലേക്ക് ട്രക്കിൻ്റെ പുറകിൽ തൂങ്ങിപ്പോകുമ്പം ഒരു ബോംബ് പൊട്ടലെന്ന് പറയുന്ന പഴയ പട്ടാളക്കഥകൾ, നാട്ടിൻ പുറത്തെ ഈ ചായക്കടയിൽ വന്നിരുന്ന് റിട്ടയർഡ് പട്ടാളക്കാരൻ വന്ന് പറയുന്ന കഥ വരെ, ഇതെല്ലാം നമ്മൾ കേട്ടാണ് പോയത് അല്ലേ?
ഉം. ഉം. അതെ.
ഈ ബോംബ് പൊട്ടുന്നൊന്നും നമ്മൾ കണ്ടില്ല.
എല്ലായിടത്തും ഒരു കഥ കേൾക്കലുണ്ടായിരുന്നു സ്കൂളില്, വഴിയില്, അല്ലേ, റോഡില്.
കഥ കേൾക്കലാണ്. എക്സാക്ട്ലി.
അതെ.
അവിടെയൊക്കെ നമ്മൾ സങ്കല്പിക്കുക ചെയ്യുന്നത്, ആ ബോംബ് പൊട്ടിയത് ഇങ്ങനെയായിരിക്കും, ആ പാകിസ്ഥാൻ പട്ടാളക്കാരൻ ഗ്രനേഡ് എറിഞ്ഞ് ഇങ്ങനെയായിരിക്കും, എറിഞ്ഞു എന്നും ഞാൻ ആ ഗ്രനേഡ് തിരിച്ചെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിത് അന്തം വിട്ട് കേട്ടിരിക്കുകയാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഈ കഥ കേൾക്കലാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം.
ഉം.
അപ്പോൾ ഈ സഞ്ചാരം പക്ഷേ വിഷ്വലിലൂടെ നറേറ്റ് ചെയ്യുന്നു, വിഷ്വൽ കാണിച്ചുകൊണ്ട് കാണിക്കുന്നു.
അതെ.
ഡയറിക്കുറിപ്പിൽ നമ്മൾ അവിടെ അത് ചിത്രീകരിക്കുമ്പോൾ നേരിട്ട പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇതിനപ്പുറമുള്ള ചില സംഭവങ്ങൾ അവിടെയുണ്ട്.
ഉം. അതെ. നമ്മളതിൽ ആ ഒരു രൂപത്തിൽ പറയാതെ പോയ കുറേ കാര്യങ്ങളാണല്ലോ.
അതെ, അതിൽ പ്രസക്തമല്ലത്, മനസ്സിലായില്ലേ?
പ്രസക്തമല്ല.
നമുക്ക് ടാക്സി മിസ് അവിടെ പറയേണ്ട കാര്യമില്ല അത്.
ഈ കാര്യങ്ങൾ എന്തിനാണ് അവിടെ പറയുന്നത് എന്നുള്ളത് കാര്യമില്ല.
എന്നാൽ ഇത് നമുക്കുണ്ടായ പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്
പക്ഷെ അതാണ് ആളുകൾക്ക് മറ്റേതിനൊക്കെ ഇഷ്ടം ഇപ്പോൾ.
ഇഷ്ടമുള്ളത്. അതെ. അല്ല, അവർക്ക് അതിൻ്റെ ഒരു പശ്ചാത്തല കഥ എന്ന് പറയുന്ന ഒരു വലിയ ക്യൂരിയോസിറ്റി ആണല്ലോ ഇതിലുള്ളത്.
അതെ അതെ അതെ
ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം ഈ പിന്നെ സഫാരിയുടെ കാര്യം പറഞ്ഞു, ഈ സഞ്ചാരം എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ TNG ഒരു പരസ്യത്തിൽ അഭിനയിച്ചത് ലേബർ ഇന്ത്യയുടെയാണ്. TNG ആയിട്ട് ചൈനയിലും റഷ്യയിലും പോയതാണ് TNG പുസ്തക രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ
TNG Asianet എന്ന് പറയുമ്പോൾ TNG ആയിട്ടുള്ള ഒരു വൈകാരിക ആത്മബന്ധത്തിൻ്റെ ഒരു തുടർച്ച കൂടി ഉണ്ടായിട്ടുണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. TNG ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ നമ്മളൊരു പ്രാകൃത അവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു റോ മെറ്റീരിയലിൽ നിന്ന് ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആക്കി മാറ്റാൻ നമ്മളെ ഒരു ഘട്ടത്തിൽ സഹായിച്ച ആൾ TNGയാണ്. TNG ഒത്തിരി നമ്മളെ ക്ലാസ് എടുത്തു എന്നല്ല, ചിലപ്പോൾ TNG ഒരു സെൻറ്റൻസേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷെ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ബോധമുണ്ടാകണമെന്നുള്ളതാണ് പ്രധാനം. TNG ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ അത് ചിന്തിച്ച് നമ്മൾ ആ മാറ്റം നമ്മുടെ കണ്ടന്റിൽ കൊണ്ടുവരും. അപ്പോൾ TNG പറഞ്ഞിട്ടുണ്ടാവുക സന്തോഷ് ഈ മട്ടിലേക്ക് മാറണം എന്നൊന്നുമല്ല. സന്തോഷ് ചെയ്യുന്ന പരിപാടിയിൽ ഇങ്ങനെ ചില ഗുണങ്ങളുണ്ട്, ഇങ്ങനെ ചില ദോഷങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടും, വേണ്ടത് കിട്ടും.
കിട്ടും, വേണ്ടത് കിട്ടും, ടേക്ക് അവേ ഉണ്ട്.
അത് അസസ് ചെയ്യാനുള്ളൊരു ബോധം നമുക്കുണ്ടല്ലോ, ഉണ്ടായാൽ മതി.
അതെ അതെ.
അപ്പം അങ്ങനെ TNG തന്ന ചില നമുക്ക് സാധാരണഗതിയിൽ അപ്രസക്തമെന്ന് തോന്നാവുന്ന കമൻറ്റുകൾ പോലും എനിക്ക് ആവശ്യമായിരുന്നു സത്യത്തിൽ.
ആ
അതുകൊണ്ട് എനിക്ക് ഈ യാത്രക്കാരൻ എന്ന നിലയിൽ സഞ്ചാരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ചില എയർലൈൻ കമ്പനികൾ എനിക്ക് ഒരു ഓഫർ തന്നു.
ഉം ഉം
ഇവിടുത്തെ ഒരു ട്രാവൽ ഏജൻസി വഴിയാണ് അത് ചെയ്യുന്നത്.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് ജേർണലിസ്റ്റ് മീഡിയ, ടെലിവിഷൻ മീഡിയയിലെ രണ്ട് ആളുകളെയും കൂടെ എനിക്ക് എൻ്റെ കൂടെ കൊണ്ടായിക്കൊള്ളാവുന്നുണ്ട്.
ഉം
ഞാൻ അതോടെ വെച്ചിട്ട് അടുത്ത എപ്പിസോഡുകൾ ഏഷ്യാനെറ്റ് ചെയ്യും.
ഉം
അപ്പോൾ അവർക്കുള്ള ടിക്കറ്റുകൾ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അവർ ഫ്രീ ഒന്നും തരില്ല, ഒരു ചെറിയ ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ തരും, ഞങ്ങൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ചെറിയ ഡിസ്കൗണ്ട്, അല്ലാതെ ഫ്രീ ആയിട്ടൊന്നുമല്ല, TNGയും അങ്ങനെയാണ് നികേഷും ഞങ്ങൾ 3 പേരും കൂടെ, ഞങ്ങൾ 3 പേരും ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടുമുട്ടുകയും ഇങ്ങനെ ഈ ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ ഈ ചൈനയിലേക്കും റഷ്യയിലേക്കും യാത്ര പോകുന്നത്.
ഉം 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 ഉം.
അപ്പോൾ നികേഷിനും എനിക്കും ഈ TNG വേറൊരു ഗുരു പോലെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട് കാണുന്ന ഒരു സാധനത്തെ പുള്ളി വേറൊരു ഡയമെൻഷനിൽ കാണും.
അതെ അതെ അതെ. ഉം ഉം ഉം.
അതായത് സഞ്ചാരത്തിൽ ഞാൻ ഈ റഷ്യയെയോ ചൈനയെയോ ഒക്കെ 15ഓ 20ഓ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ TNG അതിനെ 15 പേജുള്ളൊരു പുസ്തകമാക്കി മാറ്റും.
ആ പുസ്തകമാക്കി മാറ്റി അല്ലേ?
അതിനകത്തെ ഒരു സെൻറ്റൻസിന് എൻ്റെ ഒരു 3 എപ്പിസോഡിൻ്റെ കനമുണ്ടാവും.
ഉം.
അതാണ് ഈ വ്യത്യാസം.
വ്യത്യാസം.
ഒരു സഞ്ചാരത്തെ TNG ഒരു പുസ്തകമാക്കുമ്പോൾ അതിൻ്റെ കനം കൂടുന്നത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ കാണിക്കുന്ന ഒരു ശ്രദ്ധയുണ്ടല്ലോ, അവിടെയാണ് എന്നെ രൂപാന്തരപ്പെടുത്തുന്നത്.
ഉം. ഉം ഉം.
അത് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകും ഞാൻ മാറേണ്ടത് ഇങ്ങനെയാണ്, സഞ്ചാരം ഇങ്ങനെയാണ് മാറേണ്ടത്.
ഉം ഉം.
അതൊക്കെയാണ് സഞ്ചാരിയുടെ ഏർക്കുറിപ്പ് രൂപപ്പെടുത്താൻ എന്നെ സഹായിച്ച കാര്യങ്ങൾ. അപ്പം നമ്മൾ ദൃശ്യമാധ്യമത്തിൽ നിന്ന് ഇപ്പോൾ സിനിമ പാഷനായൊരു മനുഷ്യൻ, അയാൾക്കത് പഠിക്കാൻ അവസരമില്ലെങ്കിൽ വഴിയരികിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെങ്കിൽ പണിയെല്ലാം ഉപേക്ഷിച്ച് അവിടെ പോയി നോക്കി നിൽക്കും.
ഉം. ഉം. നിൽക്കും. ഉം.
നമ്മൾ മനസ്സിൽ കണ്ട പോലെയാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്, നമ്മൾ മനസ്സിൽ കണ്ടിടത്താണോ ക്യാമറ വെക്കുന്നതെന്ന് നോക്കിയിട്ടാവണം പഠിക്കുക, അല്ലാതെ ഒരു സംവിധായകൻ്റെ അസിസ്റ്റൻ്റ് ആകാൻ അവസരം കിട്ടിയിട്ടായിരിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഈ TNG ഒക്കെ പറയുന്ന ഒരു വാക്കിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുമെന്നാണ് ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ചൈനയിലേക്കൊരു യാത്ര പോകുമ്പോൾ ഈ മനുഷ്യൻ്റെ ഓരോ വാക്കുകളും എനിക്ക് ഈ ചാനലിനൊരു രൂപം കൊടുക്കാൻ, സഫാരി എന്ന എൻ്റെ സ്വപ്നത്തിലേക്ക് നടക്കാൻ എന്ത് ഇന്ധനമാണ് തരിക എന്നാണ് ഞാൻ ഈ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം. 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 നമ്മൾ അന്നത്തെ ആ പൈലറ്റ് പോലെ അല്ലേ?
അതെ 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 അതെ, യെസ്, അതെ.
മറ്റൊരു അനദർ പൈലറ്റ് ആണ് അല്ലേ? ഒരു കാര്യമുള്ളത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ വഴിയെത്തു പോയി നിൽക്കുന്നത്. Santhosh George Kulangara എന്നുള്ള ഒരാളുടെയും ആഗ്രഹങ്ങളുടെ തുടക്കത്തിൽ സിനിമയുണ്ട്. നമ്മൾ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ളൊരു ദൃശ്യപഥം, ദൃശ്യയാത്ര നമ്മൾ സഫാരിയിലും സഞ്ചാരത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
സിനിമയുണ്ട്.
എന്നാൽ പോലും സിനിമ അത് ചന്ദ്രയാൻ എന്ന് പറയുന്ന ഒരു ഒറ്റ ആലോചനയിൽ നിർത്തുകയും ചെയ്തിരുന്നു.
അതെ,
പക്ഷേ സിനിമ സംവിധാനം ചെയ്യുക, സിനിമ ബിൽഡ് ചെയ്യുക എന്നുള്ളിടത്തുനിന്ന് കംപ്ലീറ്റ്ലി സ്വിച്ച് ചെയ്തിട്ട് പോലും അത് വലിയൊരു തൃപ്തി ഉണ്ടാക്കുന്ന, ആനന്ദം ഉണ്ടാക്കുന്ന ഏരിയയായി മാറിയില്ലേ ശരിക്കും?
സിനിമ എന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നില്ല, അതാണ് കാര്യം. അത്ഭുതപ്പെടുത്താൻ്റെ കാര്യം, അത്ഭുതപ്പെടുത്തുന്നല്ല, സിനിമ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ആ.
പക്ഷേ സിനിമയിലേക്ക് തന്നെ പ്രവർത്തിക്കണമെന്നുള്ളൊരു അതിമോഹം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നില്ല. ഭീകരമായ ഒരു ആഗ്രഹമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
അത് കിടക്കുന്നില്ല. ആദ്യകാലത്തുണ്ടായിരുന്നായിരുന്നു അല്ലേ?
ആദ്യകാലത്ത് എൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സിനിമ തന്നെയായിരുന്നു. ഈ ടെലിവിഷനിൽ നിന്ന് സിനിമയിലേക്ക് ഞാൻ വളരുമെന്നായിരുന്നു ഒരു കാലത്ത് കരുതിയിരുന്നത്.
അത് നെക്സ്റ്റ് സ്റ്റെപ്പ് പോലാണല്ലോ.
അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്. അതെ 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 അതെ.
അന്നാലോചിക്കുമ്പോൾ ഇനി പോണ്ടത് സിനിമയിലേക്ക് എന്നുള്ളതാണ്.
അത് ഞാൻ ഒത്തിരി അതിനുവേണ്ടി ഒത്തിരി പദ്ധതികൾ ഇട്ടതൊക്കെയാണ്.
ആ.
പല പ്രൊഡ്യൂസർമാരുമായിട്ട് ചർച്ചകൾ നടത്തി ഒത്തിരി കാര്യങ്ങൾ അതിനുവേണ്ടി നടത്തിയിട്ടുണ്ട് ഞാൻ.
ആ, ആ, ആ.
അതൊക്കെ ഇതിൻ്റെ പാരലായിട്ട് നടന്ന കാര്യങ്ങൾ. ഈ സഞ്ചാരം ഒരു പക്ഷേ ഷൂട്ട് നടക്കുന്നു, അതെങ്ങും എത്തുന്നില്ല, എന്നാൽ പിന്നെ സിനിമ ഇടയ്ക്ക് പിടിച്ചാൽ
ആ. ആ. <laughs>
സഞ്ചാരം ഷൂട്ട് ചെയ്ത് ആർക്കും വേണ്ട, എന്നാൽ ഒരു സിനിമയെങ്കിലും പറ്റുമോ എന്ന് നോക്കണം.
ആ. ആ.
സിനിമയെങ്കിലും എന്നല്ല, സിനിമയിലേക്ക് അരക്കൈ നോക്കണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ കൂടെ നടക്കുന്നുണ്ട്.
ആ. ഉം.
ഇതെല്ലാം ഒരു 6-7 വഴികളിലൂടെ നമ്മൾ പാരലായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ഉം.
അതിലെ ഒരെണ്ണത്തെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഉം.
ചന്ദ്രയാനിടയ്ക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു സിനിമ എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ ബോധ്യം വരാൻ വേണ്ടി ഒരു സിനിമ ചെയ്യണം.
ആ. ഉം. ചെയ്യണം.
അങ്ങനെയാണ് ഞാൻ ചന്ദ്രയാൻ ചെയ്യുന്നത്.
ചന്ദ്രയാൻ ചെയ്തത്.
അത് ഞാൻ സക്സസ്ഫുള്ളായിട്ട് പൂർത്തിയാക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ഈ ഞാൻ മനസ്സിലാക്കിയതുപോലെ ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രവർത്തിച്ചാൽ സിനിമയുണ്ടാക്കാൻ എനിക്ക് പറ്റും.
ഉം. ഉം. ഉം.
അതിനിതൊക്കെയാണ് വേണ്ടത് എനിക്ക്.
ഉം.
കാരണം ഞാൻ ഈ ചാനലിൽ പല കാര്യങ്ങളിലും പുതിയ ചില പരിപാടികൾ കൊണ്ടുവരുമ്പോൾ മറ്റ് ചാനലുകൾ ചെയ്യാത്ത പരിപാടികളാണ് മുഴുവൻ കൊണ്ടുവരുന്നത്.
അതെ.
അത് ജനം സ്വീകരിക്കുമെന്ന് ആദ്യ ആശങ്കയുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് ഹിറ്റാകുമ്പോൾ നമുക്കൊരു ധൈര്യം വരികയല്ലേ, യെസ്, എൻ്റെ ചിന്ത ശരിയായിരുന്നു, എൻ്റെ വീക്ഷണം ശരിയായിരുന്നു.
ഉം. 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 ഉം.
സിനിമയിലും അതുപോലെ തന്നെ ഞാൻ നോക്കിയതാണ്.
ഉം. ഉം.
അപ്പം അത് കണ്ടന്റ് മറ്റൊരു സാധനമാണെങ്കിലും നമ്മൾ ചെയ്യാൻ ഈ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ ഡിജിറ്റൽ സിനിമകൾ തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഈ ചന്ദ്രയാൻ ചെയ്യുന്നത്.
ഉം. ആ, ചന്ദ്രയാൻ ചെയ്യുന്നത്.
അപ്പം ഞാൻ അതിനകത്ത് ചെയ്ത കാര്യം രണ്ടും ഉപയോഗിച്ചു, ഫിലിമും ഉപയോഗിച്ചു, ഡിജിറ്റലും ഉപയോഗിച്ചു.
ഉം. ഡിജിറ്റലും. ഉം.
ഇതെന്തിനാ രണ്ടും ഉപയോഗിച്ചതെന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ ഏതിലും ഒരെണ്ണത്തിൽ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു.
<chuckles>
ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നുകൂടി എനിക്കൊന്ന് അറിയണമായിരുന്നു, തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളത് അറിയണമായിരുന്നു.
എക്സ്പീരിയൻസ് ചെയ്യണം. ഉം.
തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ബോധ്യം വന്നു. കാരണം ഞാൻ അന്നും ഈ സിനിമ ഡിജിറ്റൽ ആവുന്നതിന് മുമ്പും ഡിജിറ്റലിൻ്റെ വക്താവാണ് ഞാൻ.
ഉം. ഉം. ഉം.
നിങ്ങൾ ഇനിയും എക്കാലവും സിനിമയെ ഫിലിമിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്ന് വാശി പിടിച്ചിരുന്ന നിരന്തരം എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അപ്പോഴും ആ സിനിമാ മേഖലയിലെ ഫിലിമിൽ വർക്ക് ചെയ്തു വരുന്നവർ എന്നോട് തർക്കിക്കുമായിരുന്നു, ഫിലിമിൽ കിട്ടുന്നൊന്നും നിങ്ങൾക്കൊരിക്കലും മറ്റേത് കിട്ടില്ല എന്ന് പറഞ്ഞ്.
ഉം. ക്വാളിറ്റി <chuckles> കിട്ടില്ല.
ഇന്ന് അവരൊക്കെ ഡിജിറ്റലായി മാറി, ഫിലിമില്ലാതെയായി.
ഫിലിമില്ലാതെ തന്നെയായി. ഇപ്പോൾ വളരെ പേഴ്സണലായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മനുഷ്യർ കൂടിയാണല്ലോ ഈ യാത്രയിൽ. ഇപ്പം ഞാൻ പറഞ്ഞ നേപ്പാൾ മുതലുള്ള ഓരോ യാത്രയിലും ഒരുപാട് അപരിചിതർ പരിചിതരാവുന്നതും അടുപ്പം ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ, യെസ്.
അപ്പോൾ ഒരു ദേശകാലങ്ങളില്ലാത്തൊരു സൗഹൃദ, വലിയൊരു സൗഹൃദത്തിൻ്റെ ബണ്ടിലുണ്ടല്ലോ. അങ്ങനെ ഈ യാത്രയിൽ തിരിച്ചു വിളിക്കുന്ന മനുഷ്യർ, ഓ ആ മനുഷ്യരെ പിന്നീട് കാണണം എന്നൊക്കെ. ഞാൻ പറഞ്ഞു, ചെറിയ പ്രായത്തിലാണല്ലോ യാത്ര തുടങ്ങിയത്, പിന്നീട് കണ്ടുമുട്ടാൻ പോലും പറ്റാത്ത ആളുകളാണല്ലോ. ഇപ്പോൾ മരങ്ങാട്ടുപള്ളിയിലാണ് ലേബർ ഇന്ത്യയുമായി അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അവിടെ ജീവിച്ച് ജനിച്ച് മരിച്ച് പല പ്രായങ്ങളിലുള്ള മനുഷ്യരെ തുടർന്ന് തന്നെ കാണുന്നുണ്ടാവും. പിന്നീടുള്ള ഒരു യാത്രയിലും തിരിച്ച് കാണാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടാവുമല്ലോ. അങ്ങനെ തിരിച്ചു വിളിച്ച മനുഷ്യരോ അങ്ങനെ അത് മിസ് ചെയ്ത മനുഷ്യരൊക്കെ ഒരുപാടുണ്ടോ?
ഈ ഒരുപാടെന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളെ നിരന്തര യാത്ര വരുമ്പോൾ ഈ ഒരു ഘട്ടം കഴിയുമ്പം വേറൊരു ഘട്ടത്തിലെ ആളുകളെ കുറേയൊക്കെ നമ്മളങ്ങ് വിസ്മരിക്കും, മറന്നും പോകും.
മറന്നും പോകും അല്ലേ?
അവർ നമ്മളെയും മറക്കും.
ഉം.
കാരണം ഇപ്പോൾ ഒരു ടാക്സി ഡ്രൈവർ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് വ്യത്യസ്തമായൊരു അനുഭവം തന്നത്, നമുക്കതൊരു വ്യത്യസ്ത അനുഭവമാണ്.
ഉം.
അവനത് വലിയ പ്രശ്നമേ അല്ല.
ഉം.
അവനടുത്ത ദിവസം കിട്ടുന്ന വേറൊരാളെയാണ്, അവന് വേറൊരു ദിവസം അതിനേക്കാൾ പ്രശ്നക്കാരനായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക.
വേറൊരാളാണ്. ഉം.
അപ്പോൾ അവർക്കും നമ്മളൊരു 2 കൊല്ലം കഴിഞ്ഞ് വിളിക്കുമ്പോൾ ഏതാൾ എന്നൊക്കെ ഒരു സംശയത്തിലേക്കൊക്കെ പോകും.
ഉം.
എന്നാൽ ഇപ്പോഴും എന്നെ സ്വാധീനിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ പോലും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്.
ഉം.
അവരൊക്കെ ആയിട്ട് നമുക്ക് പല ഘട്ടങ്ങളിൽ സൗഹൃദമുണ്ട്.
ഉം.
അതിലേറ്റവും വലിയ ഒരു നഷ്ടം എന്ന് പറയുന്നത് എൻ്റെ ആദ്യ യാത്രയിലെ ഈ പൈലറ്റാണ്, രത്തൻ ലാമിച്ചാനെ എന്ന് പറയുന്നയാൾ.
വയലറ്റാണ്. ആ.
അദ്ദേഹത്തിൻ്റെ ഈ പ്രേക്ഷകരാണ് എന്നെ പിന്നെ തിരിച്ച് വീണ്ടും ഇയാളെ ഒന്ന് കണ്ടുപിടിക്കണം, ഇയാളെ ഞങ്ങൾക്ക് സഫാരിയുടെ കാണണം എന്ന് പറയുന്നത്.
ഉം.
ഞാൻ ഈ കഥ എൻ്റെ എങ്ങനെയാണ് നമ്മൾ ഇത് ഈ നേപ്പാളിൽ വെച്ച് നമ്മൾ വീണ്ടും ഊർജം സ്വീകരിച്ചത്, സഞ്ചാരം തുടരാമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായെന്ന കഥ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ പറഞ്ഞു.
കാണണമെന്ന് പറഞ്ഞു. ഉം. വീണ്ടും പറഞ്ഞപ്പോ. ഉം. ഉം.
അപ്പോൾ ഞാൻ വീണ്ടും അന്വേഷിച്ചു, വീണ്ടും അതിനുവേണ്ടി മനഃപൂർവ്വം ഇറങ്ങി.
ഉം. ഉം.
അങ്ങനെ ഇവരുടെ വീട്ടുകാരുമായിട്ട് കോണ്ടാക്റ്റ് വന്നു. ഇപ്പോൾ അവരെ വിളിക്കാറുണ്ട്. മകളൊരു ഡോക്ടറാണ്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ കണ്ണിൽ അസുഖമൊക്കെ ആയിട്ടിരിക്കുക.
ഉം.
മിക്കവാറും മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവരുടെ കമ്മ്യൂണിക്കേഷൻ വരും, വിളിക്കും.
ആ.
പക്ഷേ ഇദ്ദേഹം മരിച്ചുപോയി.
ആഹാ.
ഈ പൈലറ്റ് രത്തൻ ലാമിച്ചാനെ മരിച്ചുപോയി, അമേരിക്കയിൽ വെച്ചാണ് മരിച്ചത്.
ഉം. ഉം.
ഇത് ഞാൻ അറിയുന്നത്, ഞാനിങ്ങനെ ഈ നമ്മുടെ ഡയറിക്കുറിപ്പിൽ ഈ കഥ പറഞ്ഞു, ഇദ്ദേഹമാണ്, എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ താല്പര്യമുണ്ട്, ഇപ്പോൾ അദ്ദേഹം അവിടെയില്ല, അമേരിക്കയിലാണ് എന്നൊക്കെയുള്ള കഥ, ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
ഉം.
അത് പറഞ്ഞു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ നിന്നൊരു മലയാളി എവിടുന്നോ ഒരു വാർത്ത വന്ന പത്രം തപ്പിയെടുത്തു, ക്യാപ്റ്റൻ രത്തൻ ലാമിച്ചാനെ ഒരു ബസ് ആക്സിഡൻറ്റിൽ മരിച്ചതിൻ്റെ ഫോട്ടോയും വാർത്തയൊക്കെ ആയിട്ട്.
ഉം. ഉം.
അത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇത് ആ പത്ര ഓഫീസ് വഴിയോ എങ്ങനെയൊക്കെയോ തപ്പിയെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ഉണ്ട്, അയാളെ കോണ്ടാക്ട് ചെയ്ത് ഇപ്പം നേപ്പാളിൽ ഇപ്പോൾ ആരൊക്കെയാ ഉള്ളതെന്ന് മനസ്സിലാക്കി.
ഉം. ഉം. ഉം.
നേപ്പാളിലല്ല, നേപ്പാളിലെ ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു മകൾ ഡോക്ടറുള്ള ആൾ ചൈനയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം.
അവർ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ നേപ്പാളിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു പോയി.
ഉം.
പക്ഷേ ഈ മകളുമൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഇടയ്ക്ക് വാട്സപ്പിൽ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, ചിലപ്പോൾ വിളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിനായിരിക്കും എന്നേക്കാൾ കൂടുതൽ സർപ്രൈസ് ഉണ്ടാവുക.
ഉം. ഉം.
കാരണം അങ്ങേര് ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലല്ലോ. അങ്ങേര് പറഞ്ഞ ഒരു വാക്ക് അല്ലെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്പിരേഷൻ അതൊരു ടെലിവിഷൻ ചാനലൊക്കെ ആയിട്ട് മാറുന്ന
ഉം. ഇത്ര വലിയ ഇമ്പാക്ട് പുള്ളി അദ്ദേഹത്തിന്റെ കൗതുകവും ആശ്ചര്യവും പങ്കുവെച്ചതും പിന്നെ മറന്നും പോയിട്ടുണ്ടാവാം.
അത്രേ ഉള്ളൂ. അദ്ദേഹം മറന്നും പോയിട്ടുണ്ടാവും തന്നെ.
ഈ ഇപ്പൊ നമ്മൾ കേരളം ചിന്തിക്കുന്ന സമയത്ത് കേരളം ഈ പറയുന്ന പ്രളയ പ്രളയം അല്ലെങ്കിൽ ഈ പറയുന്ന ക്ലൈമറ്റ് ചേഞ്ചിന്റെ പലവിധ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ്. പക്ഷേ കേരളം പല നിലയ്ക്കും ഒരു വലിയ ടൂറിസം സ്പോട്ടൊക്കെ ആയി മാറുന്ന സ്ഥലമാണല്ലോ. അതേസമയം തന്നെ റെസ്പോൺസിബിൾ tourism എന്നുള്ള രീതിയിൽ ഭയങ്കര ക്വസ്റ്റ്യൻ പല സ്ഥലത്തും ഉണ്ടാവുന്നുമുണ്ട്. കേരളത്തിന് മുന്നിൽ അങ്ങനെ ഒരു വിനോദസഞ്ചാരത്തിന്റെ ഒരു മാതൃക എന്താ, സാധ്യത എന്താ ഇനി അങ്ങോട്ട്?
കേരളത്തിൽ ഈ ഒരു പ്രത്യേക ഒരു മാതൃകയെ നമ്മൾ അതുപടി അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം tourism വളർന്നു വന്ന പല സ്ഥലത്തും ഇത് ആസൂത്രിതമായിട്ടല്ല വളർന്നു വന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഒത്തിരി പ്രശ്നങ്ങളുമുണ്ട്.
ഉം.
കേരളം ടൂറിസത്തിൽ ഒത്തിരി വളർന്നില്ല എന്നുള്ളത് നമുക്കൊരു അവസരവും കൂടിയാണ്.
ഉം, ഉം.
നമുക്ക് ബുദ്ധിയുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ ഈ വളർന്ന ഒരു 10 ഡെസ്റ്റിനേഷനുകളെ, സമാനമായ ഭൂപ്രകൃതി, കാലാവസ്ഥ, ജനങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ അതൊക്കെയുള്ള ഒരു 10 ഡെസ്റ്റിനേഷനുകൾ എടുത്തിട്ട് അതിനകത്തെ പോസിറ്റീവ് എലമെൻറ്റ്സ് മാത്രം വേണം നമുക്ക് അഡോപ്റ്റ് ചെയ്ത് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ.
ഉം.
ഇനി ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്.
ഉം. കേസ് സ്റ്റഡി അല്ലേ?
നമ്മുടെ മുമ്പിൽ മാതൃകകളുണ്ടല്ലോ. അവൻ്റെ പരാജയത്തിൻ്റെ കാരണമുണ്ട്, വിജയത്തിൻ്റെ കാരണമുണ്ട്.
മാതൃകകളുണ്ടല്ലോ. വിജയത്തിന്റെ കാരണം.
എങ്കിൽ ആ വിജയത്തിൻ്റെ കാരണങ്ങൾ അഡോപ്റ്റ് ചെയ്തുകൂടെ നമുക്ക്?
ഉം.
അതെങ്ങനെയാണ് കമ്മ്യൂണിറ്റിയുടെ വളർച്ചയ്ക്ക് സാധ്യമാകുന്നത്? ടൂറിസത്തിൽ വരുന്ന ഓരോ പണവും ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പോക്കറ്റിലൂടെ ചെല്ലുമ്പോഴാണ് അവൻ ഇതിൻ്റെ ഭാഗമാകുന്നത്. അതാണ് ശരിക്കും റെസ്പോൺസിബിൾ tourism വരേണ്ടത്.
ഭാഗമാവുന്നത്. റെസ്പോൺസിബിൾ tourism വരുന്നത്. അതെ.
ഒരു കലാകാരന്, ഒരു കർഷകന് ഒക്കെ ടൂറിസത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
ഉം.
ബാലിദ്വീപൊക്കെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്.
ഉം.
നെൽകൃഷി അവിടുത്തെ ഒരു ടൂറിസം പ്രോഡക്റ്റാണ്.
ഉം.
കർഷകൻ ഞാറ് നടുന്നത്, കൊയ്യുന്നതൊക്കെ കാണാൻ ആളുകൾ വരിക, അവരും കൂടെ ഫീൽഡിൽ ഇറങ്ങുകയാണ്.
ഉം.
ഈ കൊയ്ത്തുപാട്ടിൻ്റെ ഒപ്പം കൊയ്ത്ത് നടത്തുമ്പോൾ, അല്ലെങ്കിൽ അത് മെതിച്ച് നെല്ലാക്കുമ്പോൾ, അത് അരിയാക്കുമ്പോൾ, അത് പൊടിച്ച് വിഭവങ്ങളാക്കുമ്പോൾ ഒക്കെ ഇവൻ അതിൻ്റെ പങ്കാളിയാകുക. അവൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് അവിടുത്തെ ബീച്ചിൽ പോയി കിടക്കുമ്പോഴല്ല, ഈ കർഷകൻ്റെ ജീവിതം ആ കർഷകനൊപ്പം ഒരു ദിവസം ജീവിക്കുമ്പോഴാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവൻ ഇറങ്ങിപ്പോകുമ്പോൾ ഓരോ ആളും ഒരു $50 വീതം കൊടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു 20 പേര് ഒരു ദിവസം വരുമ്പോൾ ആ കർഷകൻ്റെ പോക്കറ്റിലേക്ക് വരുന്ന അരിയേക്കാൾ കൂടിയ പൈസ ഇതിൽ നിന്നാണ്.
ഉം. ഉം.
നമ്മളുടെ ഓരോ മേഖലയും ടൂറിസത്തിന് സാധ്യതയുണ്ട്. കാരണം കേരളത്തിൻ്റെ റബ്ബർ കൃഷി മുതൽ സ്പൈസസിൻ്റെ കൃഷി മുതൽ നെൽകൃഷിയും കുട്ടനാടിൻ്റെ ജീവിതം, പാലക്കാടൻ ജീവിതം, ഇങ്ങനെ എല്ലാം ടൂറിസം പ്രോഡക്റ്റുകളാണ്.
ഉം.
തെങ്ങ് ചെത്തി കള്ളെടുക്കുന്നത് പോലും ഏറ്റവും വലിയൊരു ടൂറിസം പ്രോഡക്റ്റ് അല്ലേ?
ഉം.
അതുപോലെ ആന, നമ്മുടെ മൃഗങ്ങൾ, മൃഗപരിപാലനം, ഇങ്ങനെ എന്തെല്ലാം മേഖലകളെ നമുക്ക് ടൂറിസത്തിൻ്റെ പ്രോഡക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാം.
ഉം. ഉം.
അല്ലാതെ ഈ പറഞ്ഞ തായ്ലൻഡിലെ പോലെ സെക്സ് വേണമെന്നില്ല ടൂറിസത്തിന്.
ഉം.
ലോകത്തൊരിടത്തും സെക്സിന് വേണ്ടി ടൂറിസം നടത്താൻ തായ്ലൻഡിന് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടാകാൻ കാര്യം വേറൊന്നാണ്. ഈ വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കൻ പട്ടാളത്തിൻ്റെ ലിഷർ കേന്ദ്രമായിരുന്നു ഈ പട്ടയയും തായ്ലൻഡിൻ്റെ പല ഭാഗങ്ങളും.
ഉം.
അവർ ഈ യുദ്ധം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
നിരാശരായ പട്ടാളക്കാർക്ക് എക്സൈറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ക്യാമ്പ് തുടങ്ങി.
ഉം.
അവിടേക്ക് ഈ പറഞ്ഞ ഈ തായ് പെണ്ണുങ്ങൾ വന്നു ചേരുകയും അത് അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് സെൻ്ററായിട്ട് മാറുകയും ചെയ്തു. 75-ൽ ഒക്കെ ഈ യുദ്ധം കഴിഞ്ഞ് സായിപ്പ് പോയി കഴിഞ്ഞും ഈ സായിപ്പ് വീണ്ടും വെക്കേഷൻ ആഘോഷിക്കാൻ വരാൻ തുടങ്ങി.
ഉം.
പിന്നെ ഓസ്ട്രേലിയക്കാർ വരാൻ തുടങ്ങി, ന്യൂസിലൻഡുകാർ വരാൻ തുടങ്ങി, പിന്നെ യൂറോപ്യൻസ് വരാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടതാണ്.
ഉം.
അതല്ലെങ്കിൽ അങ്ങനെ വരേണ്ട ഒരു സ്ഥലമല്ല തായ്ലൻഡ്. തായ്ലൻഡ് അല്ലാതെയും ഒത്തിരി സാധ്യതകളുണ്ട്.
ഉം. ഉം.
ലോകത്തിലെ ടൂറിസത്തിൽ വിജയിച്ച രാജ്യങ്ങളിലെല്ലാം ഈ സെക്സിന് വേണ്ടിയല്ല ടൂറിസം.
ഉം.
പ്രത്യേകിച്ച് കേരളത്തിലേക്ക് അത് വരുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല കാര്യങ്ങളുണ്ടല്ലോ.
ഉം.
ഇപ്പം മനുഷ്യൻ്റെ സ്വഭാവം, അനാട്ടമി, മനുഷ്യനെ ആകർഷിക്കാനുള്ള ഈ സ്ത്രീകൾ തന്നെ ചില നാടുകളിലെ സ്ത്രീകളാണ് ഇതിനു വേണ്ടി ആകർഷണീയത കൂടുതലുള്ളവർ.
ഉം.
അങ്ങോട്ടൊക്കെ ആയിരിക്കും പോകാൻ ആളുകൾക്ക് കൂടുതൽ താല്പര്യം.
ഉം.
അങ്ങനെയുള്ള പല കാരണങ്ങളും പല സാഹചര്യങ്ങളും വേണം. പിന്നെ ഇവരുടെ കുടുംബ പശ്ചാത്തലം, നമ്മളൊക്കെ വളർത്തുന്ന രീതി, വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന മൂല്യബോധം, ഇതെല്ലാം കൂടെ ചേർന്നാണ് ടൂറിസത്തിൽ ഒരാൾ അധപ്പതിക്കണോ വളരണോ എന്ന് തീരുമാനിക്കുന്നത്.
ഉം.
നമ്മൾ ആ മൂല്യബോധം കൊടുത്ത് വളർത്തിയ ആളുകളൊന്നും അധപ്പതിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റണം.
ഉം.
അതിനുള്ള സംവിധാനങ്ങൾ വേണം. സോഷ്യൽ ഓഡിറ്റ് നടക്കണം.
ഉം.
ഈ റെസ്പോൺസിബിൾ ടൂറിസം വരുമ്പം ഗ്രാമീണരും വീട്ടുകാരും എല്ലാം ഇതിൻ്റെ ഒപ്പം പങ്കാളികളായി നിൽക്കുക.
ഭാഗഭാക്കാവും. ഉം.
അവിടെ ഇവിടെ ഒളിച്ചു വെച്ചൊരു പണി നടക്കില്ല.
ഉം.
അങ്ങനെയൊക്കെ ഇത് സാധ്യതയുണ്ട്. ആ രീതിയിൽ വലിയ തോതിൽ വളരണം.
ഉം.
കാരണം വിദേശിയുടെ പണം, മറ്റൊരു നാട്ടുകാരൻ്റെ പണം നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി.
അതൊരു മൾട്ടിപ്പിൾ സോഴ്സിലേക്ക് അത് കിട്ടുകയും കൂടി ചെയ്യും അല്ലേ?
യെസ്, വേണം.
പല വിഭാഗങ്ങളിലേക്ക് കിട്ടുന്ന കൂടിയാണല്ലേ?
എക്സാക്ട്ലി, എക്സാക്ട്ലി, അതാണ് വേണ്ടത്.
ഉം.
അതിന് അനന്തമായ സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ ഈ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇതിങ്ങനെ നടപ്പാക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നു, പറയുന്നു. അത് നടപ്പാക്കേണ്ട മെഷീനറിയുടെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്കും അത് പൂർണ്ണമായി മനസ്സിലാകുകയും അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുകയും അത് എനിക്കതൊന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ടാകുകയും ചെയ്തില്ലെങ്കിൽ ഈ കണ്ണി മുറിഞ്ഞു പോവുകയും അത് പൂർണ്ണമായി നടപ്പാകാതെയും വരും.
ഉം. ഉം.
കേരള ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്.
ഉം.
ഇപ്പോൾ ഒരു ടൂറിസം ഡയറക്ടർ ഇരിക്കുമ്പോൾ ആവേശപൂർവ്വം ഒരു പ്രോജക്റ്റ് തുടങ്ങും.
ഉം.
അങ്ങനെ ഒരു 1.5 കൊല്ലം കഴിയുമ്പോൾ പല കാരണത്താൽ ആ മാറിയിട്ട് പുതിയൊരു ഡയറക്ടർ വരും.
ഉം.
അങ്ങേർക്ക് ഇത് എന്തിനാ ഇയാൾ തുടങ്ങിയെന്നുള്ള എൻ്റെ ഒരു വിഷൻ ഉണ്ടാവില്ല, അതിനെക്കുറിച്ച് മനസ്സിലായിട്ടും ഉണ്ടാവില്ല.
വിഷൻ ഉണ്ടാവില്ല. ഉം.
അതൊന്നും വേണ്ട, വേറെ നമുക്ക് തുടങ്ങാമെന്ന് പറയും.
ഉം.
ഇങ്ങനെ പകുതിയാക്കി വെച്ച് നിർത്തിപ്പോയ പദ്ധതികൾ എത്രയാണെന്നറിയോ?
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ ഒരു പ്രശ്നം. കണ്ടിന്യൂറ്റി ഇല്ലായ്മ വലിയൊരു പ്രശ്നമാണ്.
ഉം.
നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ടില്ലെന്നല്ല, ഞാനെല്ലാം കുറ്റം പറയുന്ന ഒരാളല്ല.
ആ.
പക്ഷെ നമ്മൾ ഇപ്പോൾ ഈ സാധ്യതകൾ വലിയ സാധ്യതയാണ്.
വലിയ സാധ്യത അല്ലേ? മുന്നിലുള്ള വലിയ സാധ്യതയാണ്. ഉം.
പ്രത്യേകിച്ച് ഒരു നാട്ടിലെ സംസ്കാരവും പൈതൃകവും സംരക്ഷിക്കുന്നതിൻ്റെ പ്രധാന കാരണം ടൂറിസമാണ്.
അതിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ അട്രാക്ട് ചെയ്യുമ്പോഴാണ് അത് നിലനിൽക്കുന്നത് അല്ലേ?
അതൊരു റവന്യൂ സോഴ്സായി മാറുന്നു ടൂറിസം.
ഉം.
ഈ റവന്യൂ ഇല്ലെങ്കിൽ നിങ്ങളുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ എങ്ങനെ നിലനിൽക്കും?
ഉം. അപ്പം നിലനിർത്താനും അതിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് എഫേർട്ട് ഉണ്ടാവും.
സംരക്ഷിക്കാൻ കാണാൻ ആളുണ്ടെങ്കിൽ ഒരു കലയ്ക്ക് പ്രസക്തിയുള്ളൂ.
ഉം.
കാണാൻ ആളില്ലാത്ത കല ഏതെങ്കിലും സർവൈവ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ ടൂറിസ്റ്റുകളുടെ മുമ്പിൽ നിങ്ങൾ 5 മിനിറ്റ് ആണെങ്കിലും ഒരു കാര്യം പെർഫോം ചെയ്യുക, അതിലൂടെ വരുമാനം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ആ പെർഫോമൻസ് തുടരാൻ ആളുകൾ വീണ്ടും വരും അവിടേക്ക്.
ഉം.
മറ്റ് കേന്ദ്രങ്ങളിൽ അതുണ്ടാവും.
ഉം.
അങ്ങനെ കലാരൂപങ്ങളും സാംസ്കാരിക ചിഹ്നങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും ഒക്കെ നിലനിൽക്കണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല മാർഗം ഇതാണ്.
ഉം.
ഒരു മ്യൂസിയത്തിലേക്ക് ആളുകൾ വരുന്ന നാട്ടുകാരല്ല, അന്യനാട്ടുകാരാണ് കൂടുതൽ വരുന്നത്.
ഉം.
ബോംബെയിലൂടെ നടക്കുന്ന മറാത്തികൾ എത്ര പേര് ജഹാംഗീർ മ്യൂസിയം കയറി കാണാറുണ്ട്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരല്ലേ അത് പോയി കാണുന്നത്.
മറ്റു സംസ്ഥാനങ്ങളിലാണ് കാണുന്നത്. അവർക്ക് ചിലപ്പോൾ അതിൻ്റെ അനുബന്ധ
ആ അതെ, അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ മുമ്പിൽ ഒരു ചായക്കട നടത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങോട്ട് സൈക്കിൾ റിക്ഷ കൊടുക്കുന്നുണ്ടാവാം, വിൽക്കുന്നുണ്ടാവാം.
ഗുണഭോക്താക്കൾ എന്നുള്ള രീതിയിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാം. അതെ, നടത്താം. അതെ, എന്തെങ്കിലും ഒരു സോവനീർ വിൽക്കുന്നവരായിരിക്കാം.
യെസ്,
അങ്ങനെ ഒരു സാധനമാണെങ്കിലോ. ഇപ്പം ഈ ഒരു 150ഓളം രാജ്യങ്ങളിലേക്കുള്ള സഞ്ചാരം, അവിടെ നിന്നുള്ള ഈ പറയുന്ന വിഷ്വൽ ഡോക്യുമെൻറ്റേഷൻ, അവിടുത്തെ ഈ പറയുന്ന ഈ പൈലറ്റ് മുതലുള്ള പല മനുഷ്യരുള്ളത്, ഇവരെയൊക്കെ ആകത്തുകയിൽ കണ്ടതിന് ശേഷം നമ്മൾ പറയുകയാണെങ്കിൽ മലയാളി തന്നെ പല കാറ്റഗറി മലയാളി ഉണ്ടല്ലോ. ഇപ്പം ഒരു തലമുറയ്ക്ക് മറ്റൊരു തലമുറയെ മനസ്സിലാക്കാൻ പറ്റാത്ത ജനറേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ട്. മലയാളി എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? ഒരു അവസാന ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ മലയാളി എങ്ങനെയാണ് ഒരു ഒരു ഈ പറഞ്ഞ ഇവിടുന്ന് ലേബർ ഇന്ത്യയുടെ ഓഫീസ് മുതൽ ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലേക്കുള്ള യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു മലയാളിയെ വ്യാഖ്യാനിക്കുന്നത്?
മലയാളി വളരെ വളരെ ബ്രില്യൻ്റായ ഒരു ഒരു എന്താ ഒരു ജനിതക ഘടനയുള്ള ആൾക്കാരാണ്. ഈ ബ്രില്യൻസ് എന്ന് പറയുന്നത്, ഈ ബ്രില്യൻസിനെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. വളരെ ഡിസ്ട്രക്റ്റീവായിട്ടും വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടും അതിനെ ഉപയോഗിക്കാം, പോസിറ്റീവായിട്ടും ഉപയോഗിക്കാം.
പോസിറ്റീവായിട്ട് പറയാം.
ഇത് രണ്ടും ഈക്വലി ഉപയോഗിക്കുന്ന ഒരു ജനവിഭാഗം നമ്മൾ. ഒരുത്തരെ കൊന്നു കൊല വിളിക്കാനും നമുക്ക് പറ്റും, ഒരുത്തനെ പ്രചോദിപ്പിക്കാൻ, ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന കണ്ടാൽ അവനെ ഏറ്റെടുക്കാനും കഴിയുന്ന ഒരു ജനമാണ് നമ്മൾ. അപ്പോൾ സെൻസിബിളായ ആളുകളാണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ജനത്തെ പ്രോപ്പറായ രീതിയിൽ മോൾഡ് ചെയ്യുന്നൊരു സംവിധാനം നമുക്ക് ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇവൻ്റെ പ്രതിഭയെ ഉപയോഗിച്ച് ഇവനൊരു ലോക ബ്രാൻഡാക്കി, മലയാളി എന്ന ബ്രാൻഡ് ഒരു ഗ്ലോബൽ ബ്രാൻഡായി, German technology, Japanese technology, American technology, Chinese technology എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മലയാളി ടെക്നോളജി എന്ന് പറയുന്ന ഒരു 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 തലത്തിലേക്ക് നമ്മളെ ഉയർത്തണ്ടേ?
മികവ് അല്ലേ?
മികവ്. മലയാളിക്ക് ഇത്രയും സ്കിൽസ് ഉണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം ലോകപരിചയമുണ്ട്. ഇപ്പം അമേരിക്കയിൽ ചെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അവർക്ക് ആർക്കും അറിയണമെന്നില്ല. പക്ഷേ ഈ കേരളത്തിൽ വന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ എല്ലാ മലയാളിക്കും തന്നെ അറിയാം. അത് ഒരു അതിസാധാരണക്കാരനായ ഒരു തട്ടുകടക്കാരൻ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലെ ഒരു സെക്യൂരിറ്റി സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നവന് പോലും ട്രംപിനെ അറിയാം,
അതെ.
അല്ലേ? അല്ലെങ്കിൽ ഹോച്ചിമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ലെനിനെ അറിയാം. ലെനിന്ന് കേട്ടിട്ടില്ലാത്ത എത്ര അമേരിക്കക്കാരനെ നിങ്ങൾക്ക് കാണാൻ പറ്റും? ഇഷ്ടം പോലെയാ. കാരണം അവൻ ആ അമേരിക്കയിലുള്ള അത്യാവശ്യം അവൻ ആ അറിവ് ശേഖരിക്കേണ്ട ഒരു ആവശ്യമില്ലാതെ അവൻ ജീവിക്കാം.
റഷ്യക്കാരനെ വരെ കാണാൻ പറ്റുമായിരിക്കും.
റഷ്യക്കാരെ, അതെ. അപ്പോൾ അതാ പറഞ്ഞേ, ഇവന് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ അറിവെല്ലാം ഉണ്ട് തലയ്ക്കകത്ത്. ഇവനെ ഒരു ലോക ബ്രാൻഡാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. മലയാളി എന്നത് ഒരു ബ്രാൻഡാണ്, ഒരു പ്രത്യേക ജനസിൽപ്പെട്ട ഈ വെച്ചൂർ പശു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പ്രൊഡക്ടിവിറ്റി വളരെ കൂടുതലുള്ള ഒരു പ്രത്യേക ഇനമാണ് നമ്മൾ. ആ ഇനത്തെ ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ബ്രാൻഡാക്കി മാറ്റി അതിനെ ഈ ഒരു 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 എന്താണ് ഒരു മികവിൻ്റെ കേന്ദ്രമോ ആ മികവുള്ള മനുഷ്യരുടെ ഒരു സമൂഹമാക്കി മാറ്റാൻ പറ്റിയ ലീഡർഷിപ്പ് നമുക്കുണ്ടായിട്ടില്ല. ലീഡർഷിപ്പ് എപ്പോഴും മലയാളിയൊക്കെ താന്നാ നിൽക്കുന്നത്. ഒരു ശരാശരി മലയാളി അല്ലെങ്കിൽ മലയാളിയുടെ ബ്രില്യൻസിനേക്കാൾ താഴ്ന്നാണ് നമ്മുടെ ലീഡർഷിപ്പുകൾ എപ്പോഴും നിൽക്കുന്നത്. എന്നാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ നേരെ തിരിച്ചാ.
അവിടുത്തെ ലീഡർഷിപ്പ് അവിടുത്തെ സമൂഹത്തെക്കാൾ അല്പം മുകളിലാണ്. ഈ ലീഡർഷിപ്പ് നമ്മളെക്കാൾ മുകളിൽ നിന്നെങ്കിലേ നമ്മളെ മോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ക്ലാസ്സിൽ കയറി സാറിനെ ആയിരിക്കും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാർമാരെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളാണ് മലയാളികൾ.
അങ്ങനെ ഇച്ഛാശക്തിയുള്ള ദീർഘവീക്ഷണമുള്ള മനുഷ്യരോട് ഇനി സാധ്യമാവുന്നതാണ് പ്രതീക്ഷ.
അത് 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 വരണം. പക്ഷെ ഭയമാണ് ആളുകൾക്ക്. കേരളത്തിലെ മിടുക്കന്മാരില്ലാത്തതല്ല, ചങ്കൂറ്റവും ലജ്ജയും ഇല്ലാത്ത ആളുകൾ മാത്രമേ ഇപ്പം ചങ്കൂറ്റമുണ്ടാവുകയും ലജ്ജയില്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അല്പം ചങ്കൂറ്റം കുറവും പ്രതിഭയുണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് രാഷ്ട്രീയമോ ലീഡർഷിപ്പിലേക്ക് വരാൻ ഭയമാണ്. കാരണം സമൂഹം അവനെ പൊരിച്ചെടുത്തിരിക്കും, മാധ്യമങ്ങൾ അവനെ വെറുതെ വിടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പ്രതിഭയുള്ള ധാരാളം ആളുകൾ പല മേഖലകളിലും നമുക്കുണ്ട്. അവരോട് പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വരൂ, നമുക്കൊരു ലീഡർഷിപ്പിലേക്ക് വരാം എന്ന് പറഞ്ഞാൽ എന്തിനാ ഞാനിങ്ങനെ അങ്ങ് പൊക്കോട്ടെ, എൻ്റെ മേഖലയിൽ ഞാൻ ജീവിക്കുന്നുണ്ട്, ഭംഗിയായിട്ട് ജീവിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ അങ്ങ് തുടരാം എന്ന് ചിന്തിക്കുക. അതിലപ്പുറമുള്ള ഒരു ലീഡർഷിപ്പിലേക്ക് ഇവരൊന്നും വരുന്നില്ല.
അവിടെ ഒരു ഉൾഭയം ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ഉൾഭയം ഉണ്ടാക്കുന്നുണ്ട്.
എന്തായാലും thank you. ദീർഘ സംഭാഷണമായിരുന്നു. ഈ മൾട്ടി ടാസ്ക് എന്നുള്ള മൾട്ടി ടാലൻ്റായ ആളെന്നുള്ള രീതിയിൽ പല ലെയറിലൂടെ കടന്നുപോയി.
അതെ അതെ. ഓ, നമ്മൾ ഒത്തിരി സമയം
തുടർന്നും ഇതുപോലൊരു അഭിമുഖം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും thank you.
അന്നേരം പറയാൻ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, തീർച്ചയായും.